ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഒക്ടോബർ 9-ാം തീയതി പരിശുദ്ധ അമ്മ മാതാവ് ജപമാല രാജ്ഞിയുടെ ദിവസങ്ങളാണിത്. ജപമാല മാസത്തിൻ്റെ ദിവസങ്ങൾ. അതുപോലെ തന്നെ മാലാഖമാരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു മാസം. ഈ ഒക്ടോബർ മാസം മാത്രമല്ല മാലാഖമാരെ വിളിക്കേണ്ടത്, ഈ ഒക്ടോബർ മാസം മാത്രമല്ല ജപമാല ചൊല്ലേണ്ടത് നമുക്കറിയാം. എങ്കിലും അതിനായിട്ട് പ്രത്യേകം നിശ്ചയിക്കപ്പെട്ട മാസങ്ങളാണ് ഇതെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇത് സാത്താന് തീരെ ഇഷ്ടപ്പെടാത്ത മാസമാണ്. കാരണം വീഴ്ച വന്ന മാലാഖമാരാണല്ലോ സാത്താന്മാരായി മാറിയിട്ടുള്ളത്. അതുകൊണ്ട് അവർക്ക് ആദ്യമേ തന്നെ ഇപ്പോൾ ദൈവത്തോടൊപ്പമായിരിക്കുന്ന മാലാഖമാരോട് ദേഷ്യം കാണും. ഇപ്പോഴത്തെ അവരുടെ കഠിനമായ ദുഃഖം തെറ്റിപ്പോയല്ലോ എന്നുള്ളതാണ്. ദൈവത്തിനെ നമുക്ക് കാണാൻ കഴിയുന്നുമില്ല. എന്നാൽ അവർ ദൈവത്തെ കാണാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നുമില്ല. അവർ ആഗ്രഹിക്കുന്നതോ ദൈവത്തിനെതിരായിട്ട് എപ്പോഴും പ്രവർത്തിക്കണമെന്നുള്ളതാണ് അവരുടെ ഇപ്പോഴത്തെ ആഗ്രഹം. ദൈവത്തെ അവർ നിന്ദിച്ചത് പോരാ, ഇപ്പോൾ മനുഷ്യരായിട്ടിരിക്കുന്ന ദൈവത്തെ സ്നേഹിക്കുന്ന, ദൈവം സ്നേഹിക്കുന്ന മനുഷ്യമക്കൾ ദൈവത്തെ നിന്ദിക്കണം. അതാണ് അവരുടെ ഏക ലക്ഷ്യം. വേറെ ഒരു കുഴപ്പവും അവർക്കില്ല. അവർ നമ്മൾ അവരുടെ പക്ഷം ചേരാൻ വേണ്ടി സാമ്പത്തിക നേട്ടം തരും, ആരോഗ്യം തരും, എന്തൊക്കെ വേണം നിനക്ക് തരാൻ അവർ സന്നദ്ധരാണ്, അവരുടെ കഴിവ് വെച്ച്. അവർക്ക് ഒരേ ഒരു കുഴപ്പമേ ഉള്ളൂ, ഈ സാത്താൻ്റെ ഗണത്തിന്, പിശാചിന് ഒരൊറ്റ ആവശ്യമുള്ളൂ, നീ ദൈവത്തെ ബഹുമാനിക്കാൻ പാടില്ല, നീ കന്യകാമേരിയെ ബഹുമാനിക്കാൻ പാടില്ല. അതിന് എന്ത് തന്ത്രം വേണമെങ്കിലും അവൻ ശക്തമായി പ്രയോഗിക്കുന്ന മാസമാണ് ഒക്ടോബർ മാസം.
അവനറിയാം, മാലാഖമാരെ കൂട്ടുവിളിച്ചാൽ, മാലാഖമാരാണല്ലോ സാത്താനെതിരെയുള്ള യുദ്ധത്തിൽ നമ്മെ സഹായിക്കുന്നത്. അപ്പോൾ മാലാഖമാരെ കൂട്ടുവിളിച്ചാൽ അവൻ്റെ പദ്ധതിയൊക്കെ പൊളിഞ്ഞു പോകുമെന്ന് അവനറിയാവുന്നതുകൊണ്ട് ഈ മാലാഖമാരെ വിളിക്കുന്നതിൽ അവൻ കൺഫ്യൂഷൻസ് ഉണ്ടാക്കും. പ്രിയ കൂട്ടുകാരെ, അതുപോലെ ജപമാല രാജ്ഞിയെ, ജപമാല റാണിയെ ബഹുമാനിക്കുന്ന ഈ മാസത്തിൽ അവനറിയാം ധാരാളം ജപമാലകളൊക്കെ ചൊല്ലും, അത് അവനെതിരെയുള്ള ആയുധമാണ്. അതുകൊണ്ട് ജപമാല ചൊല്ലാതിരിക്കാനുള്ള എല്ലാ വഴികളും അവൻ കണ്ടെത്തും. ആ വഴികൾ എന്തൊക്കെയാണെന്ന് മനുഷ്യന് ചിന്തിക്കാൻ പോലും പറ്റില്ല. അതുപോലെയുള്ള വിശ്വസിക്കാവുന്ന പലതരത്തിലുള്ള മാർഗങ്ങളിലൂടെയാണ് അവൻ ജപമാലയിൽ നിന്നും മനുഷ്യരെ അകറ്റുക. പ്രിയ സഹോദരങ്ങളെ, ഈ ജപമാല മാസം കഠിനമായ പരീക്ഷണങ്ങളാണ് ജപമാല ഭക്തർക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം വലിയ വലിയ സഹനങ്ങൾ കൊടുത്താൽ ജപമാല ചൊല്ലൽ മതി, ഇത് മതിയാക്കാം, ഇത് ചൊല്ലാൻ തുടങ്ങിയപ്പോഴാണ് ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടാവണേ, അപ്പോൾ അതും കുറച്ചൊന്ന് കുറയ്ക്കാം എന്നുള്ള ചിന്തയിലേക്ക് മനുഷ്യരെ എത്തിക്കണം. അതാണ് അവൻ്റെ ഏക ലക്ഷ്യം. അവന് ആകെ ഒരു ലക്ഷ്യമുള്ളൂ, ദൈവത്തിൻ്റെ മുമ്പിൽ മനുഷ്യൻ മുട്ടുമടക്കാൻ പാടില്ല. കാരണം അവനത് ചെയ്യാൻ പറ്റില്ല. അവൻ ദൈവത്തെ പോലെയാകാൻ ശ്രമിച്ചവനാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ മുമ്പിൽ മനുഷ്യർ മുട്ടുമടക്കരുത്. അതിനുവേണ്ടി എന്ത് ത്യാഗവും ചെയ്യാൻ ഒരുങ്ങി പുറപ്പെട്ടിരിക്കുക സാത്താൻ. നിങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തിൽ ചിലപ്പോൾ അത് അനുഭവപ്പെട്ടിട്ടുണ്ടാകാം. ഈ ജപമാല മാസത്തിൽ കുറേ ജപമാല മക്കളെ, ജപമാല ഭക്തരെ അവൻ തട്ടി വീഴ്ത്തിയിട്ടുകൊണ്ടിരിക്കുകയാണ്. ആരൊക്കെ ജപമാല ചൊല്ലുന്നുണ്ടോ, ആരൊക്കെ പൊതുവായിട്ട് ജപമാല ലീഡ് ചെയ്യുന്നുണ്ടോ, അവരെയൊക്കെ അവൻ തട്ടിയിട്ടുകൊണ്ടിരിക്കുക. ഇപ്പോൾ തന്നെ കുറേ മക്കൾ വിളിച്ചു പറഞ്ഞു, ജപമാല പൊതുവായിട്ട് മൈക്കിൽ ചെല്ലുന്നവരുണ്ടോ? ദാ വീണു, ഇന്ന ആൾ വീണു, ഇപ്പം ഇരിപ്പായി. അപ്പോഴേക്കും വരും മറ്റൊരു ഫോൺ, ദാ ചേച്ചി ഇന്ന ആൾ വീണു, പള്ളിയിൽ നിന്ന് വീണു. അപ്പോൾ ഇരിപ്പായി. ഒരാൾ വീടിൻ്റെ സിറ്റൗട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വീണു, ഇരിപ്പായി.
അതുപോലെ വേറൊരാൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ വീണു. ജപമാല ഭക്തരാണ്, നന്നായി ജപമാല ചൊല്ലുന്നവർ. പ്രിയ കൂട്ടുകാരെ, ഒരു കാര്യം നമുക്ക് ഓർക്കാം. അവൻ എത്ര നമ്മെ തട്ടിയിട്ടാലും നമ്മുടെ ശരീരത്തെ മാത്രമേ അവന് തട്ടിയിടാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ മനസ്സിനെ തട്ടിയിടാൻ നമ്മൾ തന്നെയാണ് വഴിയൊരുക്കേണ്ടത്. നമ്മുടെ മനസ്സ് നമ്മുടെ സ്വന്തമാണ്. ദൈവം നമുക്ക് തന്നിട്ടുള്ള മനബലം അത് നമ്മുടെ സ്വത്താണ്. ശരീരത്തിന് ക്യാൻസർ വരുത്താം, ശരീരം തട്ടിയിട്ട് എല്ലൊടിക്കാം, ശരീരത്തിൽ പനി വരുത്താം, ജപമാല മുടക്കാം. പക്ഷേ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് ഉയരുന്ന ജപമാല പ്രാർത്ഥന അവനൊരിക്കലും മുടക്കാൻ സാധിക്കുകയില്ല. അവനറിയില്ലല്ലോ, ഈ അധരം കൊണ്ട് ചൊല്ലുന്ന ജപമാലയല്ല സ്വർഗം എണ്ണം വയ്ക്കുന്നത്. പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹം, മാലാഖമാരോടുള്ള സ്നേഹം, അവർ നമ്മുടെ കൂടെയുണ്ടെന്നുള്ള ബോധ്യം, ദൈവമാണ് ഞങ്ങൾക്കെല്ലാം എന്നുള്ള മനസ്സിൻ്റെ ബോധ്യം, അതാണ് ഏറ്റവും ഉത്കൃഷ്ടമായത്. പക്ഷേ അവൻ്റെ വിചാരം എണ്ണിത്തിട്ടപ്പെടുത്തുന്ന ജപമാലകളാണ് വലിയ കാര്യമെന്നാണ്. മനസ്സിൽ നിന്നുയരുന്ന പ്രാർത്ഥനയും മനസ്സിലുള്ള വിശ്വാസവുമാണ്. ദൈവം എൻ്റെ കൂടെയുണ്ട്, എൻ്റെ മാലാഖ എൻ്റെ ഒപ്പമുണ്ട്, പരിശുദ്ധ അമ്മ അമ്മയുടെ മേലങ്കി കൊണ്ട് ഞങ്ങളെ പൊതിഞ്ഞിരിക്കുക. ഈ വിശ്വാസം നമ്മളിൽ നിന്ന് എടുത്തു മാറ്റാത്തിടത്തോളം കാലം നമ്മുടെ ജപമാലകൾ, മനസ്സിൽ നിന്ന് ഉയരുന്ന ജപമാലകൾ അവിടെ എണ്ണിക്കൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ മാലാഖ. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇടാൻ, ഈ ഓഡിയോ മെസ്സേജ് നിങ്ങൾക്കിടാൻ തുടങ്ങുന്നത് പരിശുദ്ധ അമ്മ പറഞ്ഞിട്ടാണ്. കാരണം അത്രമാത്രം സഹനങ്ങളാണ് ജപമാല ഭക്തർക്കിപ്പോൾ അവൻ വരുത്തിക്കൊണ്ടിരിക്കുന്നത്. ലൂക്കായുടെ സുവിശേഷം 4:35 പറഞ്ഞ ആ വചനമുണ്ടല്ലോ, മിണ്ടരുത്, ഇവിടെ നിന്ന് ഇറങ്ങിപ്പോ എന്ന് ഈശോ പറഞ്ഞ വചനം വെച്ച് നിങ്ങൾ പ്രാർത്ഥിക്കണം. മിണ്ടിപ്പോകരുത്, ഈ ചുറ്റുപാട് നിന്ന് നീ ഇറങ്ങിപ്പോയിക്കോ എന്ന് ലൂക്ക 4:35 വെച്ച് പ്രാർത്ഥിക്കുക. ഒരു കാര്യം മനസ്സിലാക്കുക, അധരം കൊണ്ട് ജപമാല ചൊല്ലാൻ പറ്റിയില്ല എന്ന് വെച്ച് നിരാശപ്പെടണ്ട. നമ്മുടെ മനസ്സ് പരിശുദ്ധ അമ്മയോടൊപ്പമായിരുന്നാൽ മതി. പ്രിയ കൂട്ടുകാരെ, ഞാൻ ഈ മാലാഖമാരെക്കുറിച്ച് പറയുന്നതും ജപമാല രാജ്ഞിയെക്കുറിച്ച് പറയുന്നതൊന്നും അവന് തീരെ ഇഷ്ടപ്പെടുന്നില്ല. ഞാൻ എൻ്റെ ഒരു അനുഭവം പങ്കുവയ്ക്കാനാണ് ഇന്ന് ഈ ഓഡിയോ മെസ്സേജ് ഇടുന്നത്. ഞാനിത് റെക്കോർഡ് ചെയ്യുന്നത് തലേദിവസമാണ്, നിങ്ങൾക്കിത് നാളെ പോസ്റ്റ് ചെയ്യുന്നു എന്നേ ഉള്ളൂ.
ഞാനിന്ന് ഡോക്ടറുടെ അടുത്ത് പോയിട്ടാണ് ഇരിക്കുന്നത്. അതിന് മുൻപ് തന്നെ ഞാൻ എൻ്റെ ഫോളോ അപ്പ് ചെക്കപ്പിന് വേണ്ടി പോയിരുന്നു. അപ്പോൾ അവൻ അവൻ്റേതായിട്ടുള്ള എല്ലാ പണികളും ചെയ്തിട്ടുണ്ട്. രണ്ടാമതും ക്യാൻസർ സ്റ്റാർട്ട് ചെയ്തു എന്നുള്ള ഒരു തിരിച്ചറിവ്. അപ്പോൾ അവൻ വിചാരിക്കും എൻ്റെ മനസ്സിന് ശക്തി കുറയ്ക്കാമെന്ന്, അല്ലെങ്കിൽ നിരാശയിലേക്ക് കൊണ്ടുപോകാമെന്ന്. ആ ഒരു പദ്ധതി എൻ്റെ അടുത്ത് ജയിക്കില്ല എന്ന് പല പ്രാവശ്യം അവന് മനസ്സിലായതുകൊണ്ട് അങ്ങനെയൊരു ചിന്തയോ നിരാശയോ ഒന്നും എൻ്റെ അടുത്ത് വില പോകില്ല എന്നുള്ളത് അവനറിയാം. കാരണം ഞാൻ റെഡിയായിട്ടിരിക്കുകയാണ്. രണ്ടാമതും ക്യാൻസർ സ്റ്റാർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ വലിയ സന്തോഷമാണ് എനിക്ക്, ഭയങ്കര സന്തോഷം. ഡോക്ടർ ചോദിച്ചു, എന്തേ ഇത്ര സന്തോഷം? ഞാൻ പറഞ്ഞു, എത്രയും വേഗം ഈശോയുടെ അടുത്ത് എത്താലോ. പക്ഷെ ഒരു വിഷമമുണ്ട് എനിക്ക്. ഈ അടുത്ത കാലത്ത് എന്നോടൊരു സഹോദരി വിളിച്ചു പറഞ്ഞു, ചേച്ചി എനിക്ക് ഭയങ്കര വിഷമമുണ്ട് ഒരു കാര്യം പറയാൻ. ചേച്ചി ഈ ലോകത്ത് നിന്ന് പോവുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമാണ്. പിന്നെ എന്തോ ചേച്ചി അടുത്ത് തന്നെ ഈശോയുടെ അടുത്തേക്ക് പോവും എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. അതുകൊണ്ട് ചേച്ചി അവിടെ പോയാലും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ എന്ന്. എനിക്കത് കേട്ടിട്ട് ചിരി വന്നു. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു മോളെ, നീ ഇത്ര പെട്ടെന്ന് എന്നെ ഇനി കൊണ്ടുപോകാൻ പറയല്ലേ. കാരണം ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം ഞാൻ കണ്ട ഒരു സ്വർഗദർശനമല്ല, ഒരു ദർശനം. ടണലിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ട് ഞാൻ കണ്ട ആ സ്ഥലം ഒരു ശുദ്ധീകരണ സ്ഥലം, ഡ്രൈ ആയി കിടക്കുന്ന ഏക്കർ കണക്കിന് ഉള്ളൊരു ഭൂമി, ഞാനതിൽ ഒറ്റയ്ക്ക് ഇരിക്കുകയല്ലേ. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു മോളെ, ആദ്യം എനിക്ക് പെട്ടെന്ന് പോകണമെന്നായിരുന്നു. ഇപ്പോൾ ആ ഒരു സ്ഥലത്ത് കിടക്കാതെ സ്വർഗത്തിലേക്ക് പോകണം. സ്വർഗം എന്ന് പറഞ്ഞാൽ നല്ലൊരു സ്ഥലം. ആ സ്ഥലത്തേക്ക് പോകാനായിട്ട് ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. കാരണം എൻ്റെ സ്വഭാവം നന്നാവണമല്ലോ, ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ടതാവണമല്ലോ എൻ്റെ സ്വഭാവവും എൻ്റെ ഹൃദയമൊക്കെ. ഞാൻ പറഞ്ഞു, പൊന്നുമോളെ, ഞാനിവിടെ നിന്ന് പോകുന്നതിനേക്കാൾ മുൻപ് എൻ്റെ ശുദ്ധീകരണങ്ങളൊന്ന് കഴിയട്ടെ. പണ്ടത്തെ പോലെയല്ല, ആ ശുദ്ധീകരണ സ്ഥലം കണ്ടതോടുകൂടെ എനിക്കിപ്പോൾ പെട്ടെന്ന് പോകാൻ താല്പര്യമില്ല. കാരണം ഇപ്പോൾ പോയാൽ ഞാൻ ആ ഡ്രൈ ആയിട്ടുള്ള ഞാൻ കണ്ട ആ സ്ഥലത്ത് ഒറ്റപ്പെട്ടിരിക്കണം. അതൊരു വല്ലാത്ത അനുഭവമാണ്. അതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് പോകാതെ നേരിട്ട് ഈശോയെ കാണാവുന്ന ആ ഒരു കണ്ടീഷനിൽ ഞാൻ എൻ്റെ ഹൃദയം ഒരുക്കിയതിന് ശേഷം പോയാൽ മതി. അതിന് സമയമുണ്ട്. കാരണം ഈ ക്യാൻസർ എന്ന രോഗം വരുമ്പോൾ വലിയ ഗുണമാണ് കേട്ടോ, നമ്മളെയൊക്കെ ഒന്ന് പ്യൂരിഫൈ ചെയ്യാൻ പറ്റും. ഞാൻ അവളോട് പറഞ്ഞു, നീ ഇനി ഞാൻ അവിടെ പോയിട്ട് നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നല്ലേ പറയണേ, ഞാൻ അവിടെ പോയിട്ട് ആ സ്ഥലത്താണ് കിടക്കണമെങ്കിൽ എനിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുമോ, നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റുമോ എന്നൊന്നും അറിയില്ലല്ലോ. നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു സ്റ്റേജിലെത്തണം, അപ്പോഴാണ് ശുദ്ധീകരാത്മാക്കൾക്ക് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റുക. ആ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ, അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ അത് വിശുദ്ധരുടെ ഗണമാണ്. വിശുദ്ധർക്കാണല്ലോ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കാൻ പറ്റുക. അപ്പോൾ അത്രയ്ക്കൊരു അവസ്ഥയിൽ ഞാനിവിടെ എത്തട്ടെ, എന്നിട്ട് ഞാൻ പോയാൽ മതിയെന്ന് തമാശയായിട്ട് ഇതൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ രണ്ടാമത് ക്യാൻസർ സ്റ്റാർട്ട് ചെയ്തു എന്ന് ഞാൻ മനസ്സിലാക്കുമ്പോൾ ഞാനൊരു കാര്യം മനസ്സിൽ വെച്ചു, ദൈവമേ എന്നെ ഒന്നുകൂടി പ്യൂരിഫൈ ചെയ്ത് വെണ്മയുള്ളതാക്കിയിട്ട് എടുക്കണേ, അപ്പോൾ പിന്നെ ആ ഡ്രൈ ആയിട്ടുള്ള സ്ഥലത്ത് എനിക്ക് കിടക്കണ്ടല്ലോ. അങ്ങനെ ഞാൻ എൻ്റെ ചെക്കപ്പൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു. ഒക്ടോബർ 7 ജപമാല രാജ്ഞിയുടെ തിരുനാളിൻ്റെ അന്ന് വലിയൊരു പ്രതിസന്ധി കൂടെ എന്നെ കടത്തിക്കൊണ്ടുപോയി. അപ്പം അതിന് മുൻപ് ഞാൻ തന്നെ കേട്ടു ഇത്രയും ആളുകൾ വീണു എന്ന്. രണ്ടും മൂന്നും കേസുകൾ കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് സാധാരണ ഒരു വീഴ്ചയല്ല, ഇത് അവൻ്റെ പണിയാണ്. ഞാൻ അവരോട് പറഞ്ഞു, ഒട്ടും വിഷമിക്കണ്ട, ജപമാലയ്ക്ക് പോകാൻ പറ്റിയില്ലെങ്കിലും ജപമാല ചൊല്ലാൻ പറ്റിയില്ലെങ്കിലും നമ്മുടെ ഹൃദയമറിയുന്ന ദൈവം അതൊക്കെ ജപമാലയായിട്ട് എടുത്തോളും, നിരാശപ്പെടുന്നും വേണ്ട. ഈ രോഗം തന്നെ നമ്മൾ പാപങ്ങളുടെ പരിഹാരമായിട്ട് കാഴ്ചവെച്ചാലുണ്ടല്ലോ, സാത്താൻ തോൽക്കും, നമ്മൾ ജയിക്കും. അല്ല, ഈ രോഗത്തിനെക്കുറിച്ച് വിഷമിച്ച് വിഷമിച്ചിരുന്നാലുണ്ടല്ലോ സാത്താൻ ജയിക്കും, നമ്മൾ തോൽക്കും. ഇപ്പം കിട്ടിയിട്ടുള്ള സഹനങ്ങൾ ഈശോയുടെ സഹനത്തോട് ചേർത്ത് പാപികളുടെ മാനസാന്തരത്തിനും ശുദ്ധീകരാത്മാക്കളുടെ വിടുതലിനും നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായിട്ടും കാഴ്ചവെക്കാൻ പരിശുദ്ധ ജപമാല രാജ്ഞിയുടെ കയ്യിൽ കൊടുത്തു. അങ്ങനെയൊക്കെ പറഞ്ഞ് ബലപ്പെടുത്തിയതിന് ശേഷമാണ് ഞാനിങ്ങനെയൊരു പ്രതിസന്ധി കൂടെ കടന്നു പോകുന്നത്. ജപമാല രാജ്ഞിയുടെ തിരുനാളിൻ്റെ അന്ന് പ്രാർത്ഥന നടത്താൻ രാവിലെ എനിക്ക് എഴുന്നേൽക്കാൻ പറ്റണ്ടേ?
പ്രിയ സഹോദരങ്ങളെ, ഞാൻ ഒരു വലിയ, എനിക്ക് തോന്നിയത് ഞാൻ അറ്റാക്ക് വന്ന് മരിക്കുകയാണെന്ന്. ആമാശയം പോയതിൽ പിന്നെ ഓരോരോ ഭക്ഷണ സാധനങ്ങൾ പുതിയതായിട്ട് ഒരു ടീസ്പൂൺ എങ്ങാനും കഴിച്ചാൽ പുതിയതല്ല പഴയത് തന്നെ ചിലപ്പോൾ എൻ്റെ ആമാശയമില്ലാത്ത ആ വയറ് കഥ പറയും. അപ്പോൾ പിന്നെ ഞാൻ ചിലപ്പോൾ ഈ അറ്റാക്കിൻ്റെ വേദനയിലൂടെ എന്നും കടന്നു പോകുന്നുണ്ട്. പക്ഷേ ഈ ജപമാല രാജ്ഞിയുടെ തിരുനാളിൻ്റെ അന്ന് വന്ന വേദന അതൊരു പ്രത്യേക വേദനയായിരുന്നു. ശരിക്കും ഞാൻ പുലർച്ചെ വിചാരിച്ചു ഞാൻ മരിക്കുകയാണെന്ന്. പിന്നെ അത് ഞാൻ കാത്തിരിക്കുന്നൊരു സംഭവമായതുകൊണ്ട് ഞാൻ ആരെയും വിളിക്കാൻ പോയില്ല. ഞാനവിടെ കിടന്നിടത്ത് തന്നെ കിടന്ന് ഞാൻ ചൊല്ലാൻ തുടങ്ങി, ഈശോ മറിയം ഔസേപ്പേ ഈ ആത്മാവിന് കൂട്ടായിരിക്കണമേ എന്ന് ഞാൻ തന്നെ എനിക്ക് വേണ്ടി ചൊല്ലാണ്. കാരണം അതാണല്ലോ മരണസമയത്ത് ചൊല്ലേണ്ട പ്രാർത്ഥന, ഈശോ മറിയം ഔസേപ്പേ ഈ ആത്മാവിന് കൂട്ടായിരിക്കണമേ എന്ന്. അപ്പം ഞാൻ ഓർത്തു, ഇന്ന് ജപമാല രാജ്ഞിയുടെ തിരുനാളിൻ്റെ അന്ന് മരിച്ചാൽ നല്ലൊരു ഓർമ്മ ദിനമായി. അങ്ങനെ ഞാൻ ഈ പരാക്രമത്തിൽ ഈ പ്രാർത്ഥനയും ചൊല്ലിക്കെടുക്കുമ്പോൾ ഞാൻ ഒരു സ്വരം കേൾക്കുകയാണ്, എൻ്റെ മോളെ, ഇത് മരിക്കാനുള്ളതൊന്നല്ല, ഇത് സഹിക്കാനുള്ളതാണെന്ന്. ഈശോയുടെ ആയിരിക്കാം, അല്ലെങ്കിൽ മാലാഖയുടെ ആയിരിക്കാം സ്വരം. ഞാൻ വിചാരിക്കുന്നു അത് കാവൽ മാലാഖയുടെ സ്വരമാണെന്ന്. ആ സ്വരം കേട്ട വശം ഞാൻ പറഞ്ഞു, ആ ഇത് മരിക്കാനുള്ളതല്ലേ, സഹിക്കാനുള്ളതാണോ, എന്നാൽ സഹിക്കാം. ഞാൻ അപ്പം തന്നെ പ്രാർത്ഥനയുടെ ട്യൂൺ മാറ്റി, ഈശോ മറിയ ഔസേപ്പേ എന്നെ സഹായിക്കണമേ, അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രിയ കൂട്ടുകാരെ, ജപമാല രാജ്ഞിയുടെ അന്ന് പ്രാർത്ഥന നയിക്കാൻ വളരെ കഷ്ടപ്പെട്ടു. കിടന്നും ഇരുന്നും പ്രാർത്ഥനയൊക്കെ നയിച്ച് ഞാൻ എന്താണ് ഇത് എന്ന് മനസ്സിലാകാതിരിക്കുമ്പോഴാണ് അത് ഒരു പനിയുടെ ആരംഭമായിരുന്നു എന്ന് മനസ്സിലാവുന്നത്. ഞാനിപ്പോൾ ഡോക്ടറെ അടുത്ത് പോയിട്ടാണ് ഈ മെസ്സേജ് ഇടുന്നത്. എനിക്ക് തമാശ തോന്നി. ഞാൻ എന്നെ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്ന മാലാഖയുടെ തൊട്ടടുത്ത് തന്നെ അപ്പുറത്ത് എന്നെ എപ്പോഴും ദേഷ്യത്തോടെ നോക്കുന്ന സാത്താനുണ്ട്, പിഴച്ചു പോയ മാലാഖമാർ. ഞാൻ അവരോട് പറഞ്ഞു, ഒരു രക്ഷയുമില്ല കേട്ടോ, നിങ്ങളെക്കാൾ ശക്തിമാന്മാരായിട്ട് ഞങ്ങൾക്ക് മാലാഖമാർ ഞങ്ങളെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും മനുഷ്യമക്കളെ സഹായിക്കാൻ പിതാവായ ദൈവം ദൈവത്തിനെ ശുശ്രൂഷിക്കുന്ന മാലാഖമാരെ അയച്ചിട്ടുണ്ടെങ്കിൽ സാത്താനെ, നിനക്ക് യാതൊരു രക്ഷയുമില്ല എൻ്റെ അടുത്ത്.
മരണം എൻ്റെ കർത്താവ് തരും, അന്ന് ഞാനത് സന്തോഷത്തോടെ സ്വീകരിക്കും. ഇത് വെറും വാക്കല്ല എന്ന് അവനറിയാം. അതുകൊണ്ടാണിങ്ങനെ മനുഷ്യരൊക്കെ ഇട്ട് എന്നോട് ചേർന്ന് നിൽക്കുന്ന ജപമാല ഭക്തരെയും ലീഡ് ചെയ്യുന്നവരെയൊക്കെ അവൻ തട്ടി താഴെയിടുന്നത്. അതുകൊണ്ട് ഈ മാസത്തിൽ നിങ്ങൾ പറയണം, മിണ്ടിപ്പോകരുത്, ഇവിടെ നിന്നും പോകുക എന്ന്. ലൂക്കാ 4:35 വെച്ച് പ്രാർത്ഥിക്കുക. സങ്കീർത്തനം 97:3 അഗ്നി നമുക്ക് ചുറ്റും നീങ്ങിക്കൊണ്ടിരിക്കട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. സക്കറിയ 2:5 തിരുരക്തത്തിൻ്റെ കോട്ട നമുക്കെപ്പോഴും സംരക്ഷണത്തിനായിട്ടുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക. പ്രിയ കൂട്ടുകാരെ, പേടിക്കരുത്, ഒട്ടും നിരാശപ്പെടരുത്. ഒരു ദിവസം ജപമാല ചൊല്ലാൻ പറ്റിയില്ലെങ്കിലും നമ്മുടെ മനസ്സിൻ്റെ വിശ്വാസമാണ് പ്രധാനം, മനസ്സാണ് പ്രധാനം, അതര വ്യായാമമല്ല. അതുകൊണ്ട് ധൈര്യപൂർവ്വം മുന്നേറുക. ശരീരം തളർന്നാലും തളർന്നു കിടക്കുന്ന മക്കളുണ്ട് എനിക്ക് കൂട്ടുകാരായിട്ട്, ധാരാളം ജപമാല ചൊല്ലുന്നവർ. അവരുടെയൊക്കെ അവസ്ഥ ഞാൻ പറയും, നേരിട്ട് ലിംബോയിലേക്കെത്തും, ഈശോനെ കാണുന്ന അവസ്ഥയിലേക്ക്. നമുക്ക് ജപമാല മുറുകെ പിടിക്കാം. അധരം കൊണ്ട് ചൊല്ലാൻ പറ്റിയില്ലെങ്കിലും മനസ്സുകൊണ്ട് ചൊല്ലാം. ഇനി ജപമാല സന്ധ്യയ്ക്കും ജപമാല കൂട്ടായ്മയിലേക്കും വീട് വീടാന്തരം നടക്കുന്ന കൂട്ടായ്മകളിലേക്കൊന്നും പോകാൻ പറ്റിയില്ലേ? മടി കൊണ്ടല്ല കേട്ടോ, ശരീരത്തിനെ പിടിച്ചതുകൊണ്ടേ. പേടിക്കണ്ട, നമ്മളവിടെ സന്നിഹിതരായി ജപമാല ചൊല്ലുന്ന അതേ ഫലം നമ്മളിവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ പരിശുദ്ധ അമ്മ നമുക്ക് നേടിത്തരും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സാത്താൻ്റെ പീഡനങ്ങൾ തിരിച്ചറിയുക, അത് ദൈവം അനുവദിച്ചിട്ടാണ്. കാരണം ദൈവം അവനോട് പറയും, നീ എൻ്റെ മോളെ ഒന്ന് പരീക്ഷിച്ച് നോക്ക്, നീ ഒന്ന് തട്ടിയിട്ടത് കൊണ്ട് അവൾ എന്നിൽ നിന്ന് അകലുന്നുണ്ടോ എന്ന് നോക്ക്. അങ്ങനെ ദൈവം അനുവദിച്ചത് കൊണ്ടാണ് അവൻ നമ്മളെ തട്ടിയിട്ടത്. ദൈവം അനുവദിച്ചത് കൊണ്ടാണ് അവൻ നമ്മുടെ ശരീരത്തിൻ്റെ ബലം കുറച്ച് രോഗാവസ്ഥയിലാക്കിയത്. ഇതിൻ്റെ പിന്നിലെല്ലാം ദൈവത്തിൻ്റെ കരങ്ങളാണ്. നമുക്ക് ഉറച്ച് വിശ്വസിച്ച് ശക്തിയോടെ മുന്നേറാം. ജപമാല മാസം സാത്താനെതിരെയുള്ള യുദ്ധമാണെന്ന് ഓർത്തുകൊണ്ട് പറ്റാവുന്ന പോലെ ജപമാല ചൊല്ലാം. ശരീരം കൊണ്ട് തളർത്തിയെങ്കിൽ പേടിക്കേണ്ട, മനസ്സുകൊണ്ട് ജപമാല ചൊല്ലാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മ അമ്മയുടെ മേലങ്കി കൊണ്ട് നമ്മെ പൊതിഞ്ഞ് സംരക്ഷിക്കട്ടെ. മാലാഖമാരുടെ വൃന്ദം നമുക്ക് ചുറ്റും നിന്ന് എപ്പോഴും നമുക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നോർക്കാം. ആമേൻ.